نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الكتاب كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ ഓരോ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. നാളെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ മുത്തഖീങ്ങളായിക്കൊണ്ട് കണ്ടുമുട്ടുവാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട കൂട്ടത്തിൽപ്പെടുക എന്നുള്ളത്. എങ്ങനെ ചെയ്താലാണ്, എന്ത് പ്രവർത്തിച്ചാലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇഷ്ടപ്പെടുക എന്ന് നമുക്ക് പറഞ്ഞു തന്ന് കഴിഞ്ഞു പോയ ഒരു സമൂഹം ഇവിടെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിലെ നൂറാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്, വസാബിഖൂന ലവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു. മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും മുൻകടന്നു വന്നവരും അവരെ പിൻപറ്റിക്കൊണ്ട് സുഹൃതം ചെയ്ത് പിന്നാലെ വന്ന ആളുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞില്ല, അള്ളാഹു ബാക്കിയായിക്കൊണ്ട് പറയുകയാണ്, വഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദ ദാലിക്കൽ ഫൗസുൽ അളീം. അവർക്കാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗം അവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിരിക്കുന്നത്. അവർ അതിൽ അവർ അതിൽ എന്നെന്നും നിത്യവാസികളായിരിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ശേഷം പറയുക ദാലിക്കൽ ഫൗസുൽ അദീം, അതാണ് ഏറ്റവും വലിയ മഹത്തായ വിജയമെന്ന് പടച്ചറബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റാരുമല്ല, നാം പറഞ്ഞതുപോലെ തന്നെ പ്രവാചകൻ്റെ സഹാബാക്കളാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഏറ്റവും വലിയ മാതൃകയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സഹാബത്ത് എങ്ങനെയാണോ ജീവിതത്തെ ക്രമീകരിച്ചത്, ആ ഒരു ക്രമീകരണത്തിലൂടെ ആയിരിക്കണം നമ്മളും ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടാൽ എന്താണ് അതിൻ്റെ ഒരു ഗുണം? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജിബ്രീലിനെ അടുത്തേക്ക് വിളിക്കും. ജിബ്രീലെ, ഞാൻ ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീയും ആ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടണമെന്ന് പറയും. ആ ഒരു സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം ആ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുകയും എന്നിട്ട് വാനലാ വാനലോകത്തുള്ള മറ്റുള്ള മലക്കുകളോട് പോയിക്കൊണ്ട് ഈ ഒരു വിഷയം പറയുകയും അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അത് പറയുമ്പോൾ ആ ബാക്കിയുള്ള മലക്കുകളും ആ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടും. എന്നിട്ട് ആ ഹദീസിൻ്റെ അവസാനം പറയുന്നുണ്ട്, സുമയൂലഹുൽ ഖബൂലു ഫിൽ അർള്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ഭൂമിയിൽ സ്വീകാര്യത നൽകുമെന്ന് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരികയാണ്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട വിഭാഗത്തിൽ ഉൾപ്പെടുക എന്ന നമ്മുടെ വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഏതൊരു വിഭാഗത്തെയാണ് പടച്ച റബ്ബ് ഇഷ്ടപ്പെട്ടത് എന്നറിഞ്ഞിരിക്കലും ആ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടലുമൊക്കെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായി മാറേണ്ട മാറേണ്ടതുണ്ട്.
നമുക്ക് നോക്കുന്ന സമയത്ത് പണ്ഡിതന്മാർ ആ ഒരു സിഫത്തുകളെ, ഒരു വിശേഷണങ്ങളെയൊക്കെ നമുക്ക് എണ്ണി എണ്ണി പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഏറ്റവും മുഖ്യമായ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷണമാണ് തഖ്വ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ എന്നുള്ളത് അതിലൊരു വിഭാഗം മുത്തഖീങ്ങളാണ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ്. നാം പല ഖുതുബകളിലും കേട്ടതാണ് തഖ്വ എന്നുള്ള വാക്ക്. ഭാഷാർത്ഥത്തിൽ നമ്മൾ അതിന് സൂക്ഷ്മത എന്നാണ് അർത്ഥം പറയുന്നത് എങ്കിലും അലി റളിയല്ലാഹു അൻഹു ശർഈ ആയിക്കൊണ്ട് ദീന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് അതിനെ വ്യക്തമായിക്കൊണ്ടൊരു താരീഫ് നൽകുന്നുണ്ട്, അതിനൊരു നിർവചനം നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്ന നാല് കാര്യങ്ങളാണ്. ആ നാല് കാര്യങ്ങൾ ഉൾപ്പെടുമ്പോഴാണ് തഖ്വ അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തുക എന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒന്നാമത്തേത് അദ്ദേഹം പറയുന്നത് ഖൗഫു മിനൽ ജലീലി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയന്നുകൊണ്ട് ജീവിക്കലാണ്. രണ്ടാമത്തേത് അൽ അമലു ബി തൻസീൽ, നമ്മിലേക്ക് ഇറക്കപ്പെട്ടത് കൊണ്ട് അമല് ചെയ്യൽ, അതായത് ഖുർആനും ഹദീസും കൊണ്ട് അമല് ചെയ്യലാണ്. പ്രവാചകൻ എന്തൊരു കാര്യത്തെ, അള്ളാഹു എന്തൊരു കാര്യത്തെയാണോ പറഞ്ഞത് ആ ഒരു കാര്യത്തെ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളതും, അതുപോലെ എന്തൊരു കാര്യമാണോ പ്രവാചകനും അള്ളാഹു സുബ്ഹാനഹു നമ്മൾ വിരോധിച്ച ആ ഒരു കാര്യത്തെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റുക എന്നുള്ളതുമാണ് ഈ ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാരണം എന്നുള്ളത് അൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇത്ര കൊടുത്തല്ലോ, എനിക്ക് ഇത്രേ തന്നിട്ടുള്ളൂ, അവൻ ഇത്ര സമ്പത്ത് കൊടുത്തല്ലോ, എനിക്ക് അവനേക്കാൾ കുറവാണ് തന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് കിട്ടാത്ത അനുഗ്രഹങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും മനുഷ്യരിൽ കാണാറുണ്ട്. അപ്പോൾ അൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഇത്രയും തന്നല്ലോ, അതുപോലും കിട്ടാത്ത ആളുകൾ ഈ ഭൂമിയിലുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയ ആ ഒരു അനുഗ്രഹത്തിന് ശുക്ർ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം എന്നാൽ അൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, മരണപ്പെട്ടു പോകുന്ന ദിവസത്തിന് വേണ്ടി, ആ ഒരു യാത്രയ്ക്ക് വേണ്ടി നേരത്തെ ഒരുങ്ങുക എന്നുള്ളതാണ്. ഈ ഒരു നാല് കാര്യങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് തഖ്വ അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി തഖ്വയുടെ അനിവാര്യതയെക്കുറിച്ച് നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അല്ലാഹു സുബ്ഹാനഹു വ തആലയും ഒക്കെ നമുക്ക് വസിയ്യത്ത് നൽകിയതാണ് നിങ്ങൾ തഖ്വയോടുകൂടി ജീവിക്കുക എന്നുള്ളത്. പ്രവാചകൻ്റെ അവസാന കാലഘട്ടത്തിൽ പ്രവാചകൻ നമസ്കാരത്തിന് ശേഷം എണീറ്റ് നിന്നുകൊണ്ട് സഹാബാക്കൾ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സംസാരം കേട്ട് സഹാബാക്കൾ കരയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകൻ ചോദിക്കുന്നു, പ്രവാചകരെ, താങ്കളുടെ സംസാരം കേട്ടിട്ട് ഒരു വിട പറയുന്ന ഒരു സംസാരം പോലെ ഉണ്ടല്ലോ, താങ്കൾക്ക് എന്താണ് ഞങ്ങളോട് പ്രധാനമായും പറഞ്ഞു തരാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു സമയത്ത് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഊസിക്കും ബി തഖ്വല്ലാഹ്, ഞാൻ നിങ്ങളെ തഖ്വ കൊണ്ട്, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉപദേശം നൽകുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതുപോലെ തന്നെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സഹാബിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ യമനിലേക്ക് പറഞ്ഞയക്കുന്ന സന്ദർഭം നമുക്കറിയാം, വളരെ ചരിത്രത്തിൽ കണ്ണ് നിറ കണ്ണ് നനയ്ക്കുന്ന സന്ദർഭമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മുആദ്, ഇന്ന് നീ പോയി കഴിഞ്ഞാൽ നീ ദഅവത്തിനായിക്കൊണ്ട് യമനിലേക്ക് പോവുകയാണ്. അങ്ങനെ നീ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ഉണ്ടാവുകയില്ല, നീ എൻ്റെ ഖബറിൻ്റെ അടുക്കലൂടെ ആയിരിക്കും നടന്നു വരിക എന്ന് പറയുമ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പ്രവാചകൻ്റെ കൽപ്പനയ്ക്ക് എതിരായി ചെയ്യാതെ കൽപ്പന അംഗീകരിച്ചുകൊണ്ട് പ്രവാ മുആദ് റളിയല്ലാഹു അൻഹു പോകുന്നുണ്ട് യമനിലേക്ക് ദഅവത്തിനായിക്കൊണ്ട്. ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശം നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറയുകയാണ്, ഇത്തഖില്ലാ ഹൈസുമാ കുന്ത, മുആദേ, നീ എവിടെയായിരുന്നാലും നീ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമയത്ത് മുആദിനോട് പറയുകയാണ്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ തന്നെ മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ ഓരോ പ്രവാചകന്മാരുടെയും ദഅവത്തിനെ കുറിച്ച് എടുത്തു നോക്കുന്ന സമയത്ത് ഖുർആനിലൂടെ പറയുന്നുണ്ട്, നൂഹ് നബി ആവട്ടെ, ഹൂദ് നബി ആവട്ടെ, ലൂത്ത് നബി, ഈസാ നബി, അതേപോലെ നബിമാരെല്ലാം ആദ്യമായി കൊണ്ട് ഭൂമിയിലേക്ക് വന്നപ്പോൾ ദഅവത്തിനെ പറഞ്ഞ ആദ്യത്തെ രണ്ട് കാര്യങ്ങളാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, നിങ്ങൾ എന്നെ അനുസരിക്കുക എന്നുള്ളത്, അതായത് ഞാൻ കൊണ്ടുവന്ന ശരീഅത്തിനെ നിങ്ങൾ അനുസരിക്കുക എന്നുള്ള ഈ ഒരു രണ്ട് കാര്യമാണ് ആദ്യമായി കൊണ്ട് ഏതൊരു പ്രവാചകനും തൻ്റെ ഖൗമിനോട് ദഅവത്ത് ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, വത്തഖുല്ലാഹ വഅതിഊൻ. ഈ ഒരു കാര്യമാണ് ആ എല്ലാ പ്രവാചകന്മാരും എന്താക്കിയിട്ടുള്ളത്, അവൻ തൻ്റെ ജനങ്ങളോട് ആദ്യമായി കൊണ്ട് വന്നു പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തിനാണ് തഖ്വ, നാം അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത് എന്തിനാണ്? ആ ഒരു ചോദ്യത്തിന് വ്യക്തമായി കൊണ്ടുള്ള ഉത്തരം ലഭിക്കുമ്പോഴാണ് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും വ്യക്തമായ രീതിയിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കാൻ സാധിക്കുക. അതിന് എട്ടോളം കാര്യങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വസിയ്യത്താണ്, അള്ളാഹുടെ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അള്ളാഹുവിൻ്റെ ഉപദേശമാണ് നിങ്ങൾ തഖ്വയോടുകൂടി ജീവിക്കുക, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. ഖുർആനിലൂടെ പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. നിങ്ങൾക്ക് മുമ്പ് കടന്നുപോയ വേദഗ്രന്ഥം ലഭിച്ച സമുദായത്തിനും നിങ്ങൾക്കും നാം തരുന്ന വസിയ്യത്ത്, അഥവാ നിങ്ങൾക്കും നാം തരുന്ന വസിയ്യത്ത് എന്നുള്ളത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, നാം മനുഷ്യനാണ്, നമ്മളെ സംബന്ധിച്ച് എപ്പോൾ വേണമെങ്കിലും മരണം നമ്മിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ചെറുതെന്നോ വലുതെന്നോ യുവത്വമെന്നോ ഇല്ലാതെ ഏതൊരു പ്രായത്തിലും ഏതൊരു സ്ഥലത്ത് വെച്ചും നമുക്ക് മരണം കടന്നു വരാം. ഇന്ന് ഈ പള്ളിയിൽ മിമ്പറിൽ നിൽക്കുന്ന ഞാനോ, ഇന്ന് ഈ പള്ളിയിൽ എൻ്റെ ഖുതുബ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോ, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ സ്വന്തം കാലിൽ നടന്നെത്തുമെന്ന് നമുക്ക് ആർക്കും ഒരു ഉറപ്പുമില്ല. അങ്ങനെ മരണത്തിന് പ്രായമുണ്ടായിരുന്നുവെങ്കിൽ ഫലസ്തീനിൽ മരിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രത്തോളം ലഈഫാണ്, അത്രത്തോളം ദുർബലനാണ് മനുഷ്യൻ എന്നുള്ളത്. ആ ഒരു മനുഷ്യൻ നാളെ മരണശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ കൂട്ട കൂട്ടിച്ചേർക്കപ്പെടേണ്ടവനാണ് എന്ന് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വത്തഖുല്ലാഹ വഅലമു അന്നകും ഇലൈഹി തുഹ്ശറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. നിങ്ങൾ അറിയണേ, നിങ്ങൾ അള്ളാഹുവിലേക്ക്, നിങ്ങളുടെ മരണശേഷം നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടേണ്ടവനാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ കൂട്ടിച്ചേർക്കപ്പെടേണ്ടവനാണ് അള്ളാഹു പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്. നാം എത്ര ഒളിച്ച് ചെയ്യുന്ന കാര്യം, ആരും അറിയണമെന്ന് വിചാരിച്ച് റൂം പൂട്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഇനി പരസ്യമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു പറയുന്നുണ്ട്, വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. വഅലമു, നിങ്ങൾ അറിയണം, അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം സൂക്ഷിച്ച് ജീവിക്കേണ്ടതുണ്ട്. ഇനി നാലാമത്തെ ഒരു കാര്യം എന്നുള്ളത്, നമ്മൾ എന്തൊരു ഇബാദത്ത് ചെയ്യണമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് സുബഹി നമസ്കരിക്കണമെങ്കിൽ, നമുക്ക് നോമ്പെടുക്കണമെങ്കിൽ, സുന്നത്ത് നോമ്പുകൾ എടുക്കണമെങ്കിൽ, ഫറദ് നോമ്പുകൾ എടുക്കണമെങ്കിൽ, അഞ്ചു നേരത്തെ ഫറദ് നമസ്കാരം, അതിന് പുറമെയുള്ള സുന്നത്തായ ഏതൊരു കർമ്മം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് നമുക്ക് ആവശ്യമുണ്ട്. പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ സാധിക്കും. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ജവാബുൽ കാഫിയിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് തഹജ്ജുദ് നമസ്കരിക്കാൻ സാധിച്ചില്ല എങ്കിൽ അവൻ തലേന്ന് ചെയ്തു വെച്ച ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ ഫലമായിട്ടായിരിക്കാം അവന് തഹജ്ജുദ് നമസ്കരിക്കാൻ സാധിക്കാത്തത്. നാം ചെയ്യുന്ന തെറ്റുകൾ മൂലം നമുക്ക് തൗഫീഖ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് ചെയ്യുവാനും അവൻ നമുക്ക് അനുഗ്രഹിച്ച് തന്ന അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുവാനുമൊക്കെ നമുക്ക് തൗഫീഖ് ലഭിക്കാതെ പോകുന്നുണ്ട്. എന്നാൽ നാലാമത്തെ ഒരു കാരണമായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും, വത്തഖുല്ലാഹ വഅലമൂ വത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദി ചെയ്യുവാനുള്ള അവസരം അവർക്കുണ്ടാക്കി കൊടുക്കുമെന്നുള്ളതാണ്. അതാണ് നാലാമതൊരു കാര്യമായിക്കൊണ്ട് പറയുന്നത്. അഞ്ചാമതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് അവൻ്റെ റഹ്മത്ത് ചൊരിഞ്ഞു തരുമെന്നുള്ളതാണ്. വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചൊരിഞ്ഞു തരുമെന്ന് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബാക്കളായി കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ആരും നിങ്ങൾ ചെയ്ത അമലുകൾ കൊണ്ട്, നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ കൊണ്ട്, അമൽ സാലിഹാത്ത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. സഹാബാക്കൾ ഞെട്ടി. സഹാബാക്കൾ ചോദിച്ചു, പ്രവാചകരെ താങ്കളുടെ കാര്യമോ? ഞങ്ങളുടെ കാര്യം അങ്ങനെയാണെങ്കിൽ താങ്കളുടെ കാര്യം എങ്ങനെയാണ് പ്രവാചകൻ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, എനിക്കും അതേ, എൻ്റെ അമലുകൾ കൊണ്ട് എനിക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുമ്പോൾ പ്രവാചകൻ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് എന്നെ പൊതിയാതെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ആവശ്യമാണ് എന്ന് നാം ചിന്തിച്ചു നോക്കുക. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാ അള്ളാഹു നമുക്ക് തരുന്ന ആ ഒരു കാര്യം നമുക്കവിടെ വ്യക്തമായിക്കൊണ്ട് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാമെന്ന് പടച്ചറബ് പറയുകയാണ്. ഇനി ആറാമത്തെ ഒരു കാര്യമെന്നുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് തുറവി നൽകുമെന്നുള്ളതാണ്. അത് അള്ളാഹു ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് യജ്അൽ ലഹു മഖ്റജ, നിങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എക്സിറ്റ് ഇട്ട് നൽകും, നിങ്ങൾക്കൊരു തുറവി ഇട്ട് നൽകും. വളരെ ബുദ്ധിമുട്ടിലാണ്, എങ്ങനെ ആ കാര്യത്തെ ചിട്ടപ്പെടുത്തണം എന്നൊരു പിടുത്തവും ഇല്ലാതെ എല്ലാ വള്ളിയും പൊട്ടി അവസാനം കച്ചിത്തുരുമ്പ് പിടിച്ചങ്ങനെ നിൽക്കുക. ആ ഒരു സമയത്ത് പടച്ചറബ് സുബ്ഹാനഹു വ തആല എങ്ങനെ നീ ഒരു ആ ഒരു കാര്യത്തെ എങ്ങനെ നീ നേരിടണമെന്ന് അള്ളാഹു വളരെ വ്യക്തമായി കൊണ്ട് അവരുടെ ജീവിതത്തിന് അവന് കൊടുക്കുമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനമാണ്. കഴിഞ്ഞില്ല, ആ ഒരു ആയത്തിന്റെ ബാക്കിയിലൂടെ പറയുന്നു, വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ വിചാരിക്കാത്തടത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ക് നൽകും. അവൻ അറിയാത്തടത്ത് നിന്ന് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റിസ്ക് നൽകും. അവൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ തുറവി നൽകുമെന്ന് പടച്ച റബ്ബ് നമുക്ക് വാഗ്ദാനം തരികയാണ്. ഏഴാമത്തെ ഒരു കാര്യം എന്നുള്ളത്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഗ്ഫിറത്ത് ലഭിക്കുമെന്നുള്ളതാണ്. രാവ് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഏറെ തെറ്റ് ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ലഭിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരണമെങ്കിൽ നാം തഖ്വയോടുകൂടി ജീവിക്കേണ്ടതുണ്ട്. ഖുർആനിലൂടെ പടച്ച റബ്ബ് പറയുകയാണ്, വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റാ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അവൻ നമുക്ക് പുറത്തു തരികയും അതുപോലെ തന്നെ ഇരട്ടി ഇരട്ടിയായിക്കൊണ്ട് പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എട്ടാമത്തെ ഒരു കാര്യമെന്നുള്ളത്, ഈ ഭൂമിയിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ തഖ്വയനുസരിച്ച് ജീവിക്കുമ്പോൾ അവനെതിരായിക്കൊണ്ട് വരാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവനെതിരായിക്കൊണ്ട് അവന് കുറേ ബുദ്ധിമുട്ടുകൾ അവന് വരാൻ സാധ്യതകളുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടുകളെ എല്ലാം സഹിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ യഥാവിധി അനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പറഞ്ഞിട്ടുള്ള ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് വലിയ വലിയ അനുഗ്രഹങ്ങളാണ് അവനെ കാത്തിരിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. സൂറത്ത് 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 നബയിലെ മുപ്പത്തി ഒന്ന് മുതലുള്ള ആയത്തുകൾ അത് പറയുകയാണ്, ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിക വഅനാബ വകവാഇബ അത്റാബ വകഅസൻ ദിഹാഖ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ ജസാഅൻ മിൻ റബ്ബിക അതാഅൻ ഹിസാബ. കേവലം നാം എഴുതിയെടുത്ത S S L C, plus two, P G, P H D, degree എന്നുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ മരണത്തോടു കൂടി എന്താണ്, വെറും കടലാസ് കഷ്ണങ്ങൾ മാത്രമാണ്. എന്നാൽ ഈ ഒരു ഭൂമിയിൽ നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിച്ച ആ ഒരു ജീവിതം, ആ ഒരു ജീവിതമാണ് നാളെ പരലോകത്ത് നമുക്ക് വിജയം നേടിത്തരിക എന്ന് നമുക്ക് ഈ ആയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നൽ മുത്തഖീന മഫാസ, തീർച്ചയായും മുത്തഖീങ്ങൾക്കാണ് വിജയം എന്നുള്ളത് ഒക്കെ ഇന്നൽ മുത്തഖീന മഫാസ ഹദായിക വ അനാബ, അവർക്കാണ് തോട്ടങ്ങളും വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളും ഉള്ളത്. ഏറ്റവും സൗന്ദര്യം കൂടിയ കണ്ണിനെ മഞ്ഞളിപ്പിക്കുന്ന രീതിയിലുള്ള ഇണകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിറഞ്ഞ പാനപാത്രങ്ങൾ, അതുപോലെ തന്നെ പാഴ്വാക്കുകൾ അവിടെ കേൾക്കുക, പാഴ്വാക്കുകളും കള്ളത്തരങ്ങളും ഒന്നും നാളെ സ്വർഗത്തിൽ കേൾക്കപ്പെടുകയില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ജസാഅൻ മിൻ റബ്ബിക അതാൻ ഹിസാബ, ഇത് അള്ളാഹുവിൽ നിന്നുള്ള അവൻ ചെയ്തു വെച്ചതിൽ ചെയ്തു വെച്ചതിന് അള്ളാഹുവിനെ ഭൂമിയിൽ അവൻ സൂക്ഷിച്ച് ജീവിച്ചതിന് അള്ളാഹു നൽകുന്ന കണക്കൊത്ത പ്രതിഫലമാണ് ഇത് എന്ന് പടച്ച റബ്ബ് പറയുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും അധികം നല്ല രീതിയിൽ തഖ്വ തഖ്വയോട് കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കേട്ടതിലുപരി ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വകഫാ والصلاة والسلام على النبي المصطفى والمجتبى وعلى آله وأصحابه ومن والاه أما بعد. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ ഓരോ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ അവനെ കണ്ടുമുട്ടുമ്പോൾ തഖ്വയുള്ളവരായി മുത്തഖീങ്ങളായി കണ്ടുമുട്ടുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കേണ്ട ഒരായത്തുണ്ട് ഈ തഖ്വയെ സംബന്ധിച്ച്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അവൻ്റെ അമലുകൾ സ്വീകരിക്കുകയുള്ളൂ. തഖ്വയില്ലാത്തൊരു മനുഷ്യനിൽ നിന്ന്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാത്ത, അള്ളാഹുവിൻ്റെ വജു ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് വ്യക്തമായിക്കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ചില ആളുകളുണ്ടാവും ദഅവത്തിൻ്റെ മേഖലകളിൽ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന, വളരെയധികം സജീവമായിക്കൊണ്ട് സാമൂഹികമാകട്ടെ നമ്മുടെ മതപരമായ രംഗത്താവട്ടെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ചിലർക്കെങ്കിലും അതെല്ലാം മറ്റൊരാളെ കാണിക്കാൻ, ഇല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ഭൗതികമായ നേട്ടം നേടിയെടുക്കാൻ എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇല്ലെങ്കിൽ രഹസ്യ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്യുന്ന, പുറത്ത് നല്ല മുഖമണിഞ്ഞ് നിൽക്കുന്ന ആളുകൾ പലപ്പോഴും രഹസ്യ ജീവിതത്തിൽ വളരെയധികം തിന്മകൾ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് ഈ ആയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നമ ഇന്നമ എന്ന ഹർഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിലേക്ക് മാത്രം, മാത്രം എന്ന് പറയുന്ന അപ്പുറത്തോട്ടൊന്നുമില്ല, അതിലേക്ക് മാത്രമെന്ന് ചുരുക്കി പറയാനാണ് ഇന്നമ എന്ന ഒരു ഹർഫിനെ അറബിയിൽ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നമ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, തഖ്വ ഇല്ലാത്തവരിൽ നിന്ന് അവരുടെ അമലുകൾ സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണ ആസന്നമായി കിടക്കുന്ന സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടുത്ത് വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഉസ്മാനെ, എനിക്ക് ഉമറിനെ കുറിച്ച് എന്താ അഭിപ്രായം? അടുത്ത ഖലീഫ ആക്കണമല്ലോ, അപ്പോൾ മരണവേളയിൽ കിടക്കുകയാണ്, എനിക്ക് ഉമറിനെ കുറിച്ച് എന്താ അഭിപ്രായം? ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറിൻ്റെ പരസ്യ ജീവിതത്തെക്കാൾ വളരെ നല്ലതാണ് ഉമറിൻ്റെ രഹസ്യ ജീവിതം. നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് മാതൃകകൾ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഒരു മാതൃകകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് എങ്ങനെയാണോ അവർ ജീവിച്ചത്, ആ ഒരു മാതൃകയായ സലഫു സാലിഹീങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി സഹാബാക്കൾ, താബിഈകൾ, തബഉ താബിഈങ്ങൾ, അത്ബാഉ തബഉ താബിഈങ്ങൾ, അങ്ങനെയുള്ള വന്ന സലഫിലെ ആളുകൾ എങ്ങനെയാണോ ജീവിച്ചത്, അവർ ജീവിതത്തിൽ കൊണ്ടുവന്ന എന്തൊക്കെ സ്ട്രാറ്റജികളാണോ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അങ്ങനെയാണ്, അങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് ഏറ്റവും നല്ല രീതിയിൽ ദീനി ദീനിയായൊരു ജീവൻ ചിട്ടപ്പെടുത്താൻ സാധിക്കുന്നതും അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞ രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു മാതൃകകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കാൻ, തഖ്വയോടുകൂടി മുത്തഖിയായി കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുക, പടച്ചവനെ എനിക്ക് തഖ്വ എൻ്റെ ജീവിതത്തിൽ മനഃപൂർവ്വം തന്നെ എനിക്ക് തഖ്വ കൊണ്ടുവരാനുള്ള തൗഫീഖ് നൽകണേ പടച്ചവനെ, തഖ്വ ഇല്ലാത്തവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തല്ലേ പടച്ചവനെ എന്ന് പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയങ്ങളിൽ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നാം ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ബാങ്കിനും ഇഖാമത്തിനും വേണ്ടിയുള്ള സമയത്ത്, തഹജ്ജുദിൻ്റെ സമയത്ത്, ഈ സമയത്തൊക്കെ നമ്മുടെ പ്രാർത്ഥന ഉൾപ്പെടേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ത്, വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് എന്ത്, അള്ളാഹു എന്നെ തഖ്വയുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുവാൻ, നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ചെയ്ത അമല സാലിഹാത്തുകൾക്കൊക്കെ നമുക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കടങ്ങളൊക്കെ മരണത്തിന് മുമ്പ് അവർക്ക് വീട്ടി കടം കടത്തിൽ നിന്ന് മുക്തനായിക്കൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് രോഗാസന്നായി കിടക്കുന്ന, രോഗ രോഗനിലയിൽ കിടക്കുന്ന ഒരുപാട് ആളുകൾ, പള്ളി സമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരിക്ക അദ്ദേഹം രോഗവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥന വസിയത്ത് ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥനകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക. പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാളെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പടച്ചവൻ പറഞ്ഞ ഒരു വിഭാഗമാണ് പള്ളിയുമായി കൽബിനെ കൂട്ടിയിണക്കിയ, പള്ളിയുമായി സ്വന്തം ഹൃദയത്തെ കൂട്ടിയിണക്കി പള്ളിയുടെ കാര്യങ്ങളൊക്കെ ഓടി നടക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാളെ അവനെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സഹോദരൻ അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാഹ്. നമ്മൾ രോഗം ഉള്ള എല്ലാ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾ മാറ്റിത്തന്ന് ആ രോഗത്തിൽ അവൻ അവൻ അവരനുഭവിച്ച ബുദ്ധിമുട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കിലെടുത്തുകൊണ്ട് അതിനുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് താങ്ങാൻ കഴിയാത്ത നമ്മൾ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. وصلى الله على نبينا محمد وآله وصحبه أجمعين والحمد لله رب العالمين.